എല്ലാവർക്കും നമസ്കാരം, സുഭാഷാണ്. ഞാൻ ഇന്നലത്തെ എൻ്റെ ഒരു അനുഭവം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. വേറെ ഒന്നല്ല, എൻ്റെ കാറാണ്. ഇന്നലെ എൻ്റെ കാറിൻ്റെ ബാക്കിൽ റമദാ സിഗ്നൽ വെച്ചിട്ടൊരു പാകിസ്ഥാനി, അവൻ ഡെലിവറി ബോയ് ആണ്, അവൻ വന്ന് ഇടിച്ചു. അപ്പം ഞാൻ സിഗ്നലിൽ യെല്ലോ കണ്ടപ്പോൾ നിർത്തിയതാണ്. നിർത്തിയപ്പോൾ ആൾ ബാക്കിൽ വന്ന് ഇടിച്ചു. എന്നിട്ട് ആൾ കുറ്റം സമ്മതിക്കില്ല, ഞാൻ സഡൻലി നിർത്തിയതാണ് ആൾ പറയണത്. അപ്പോൾ ഞാൻ എത്ര പറഞ്ഞിട്ട് അവന് മനസ്സിലാവില്ല. അവന് പുതിയ ലൈസൻസാണ്, 2-3 മാസം അങ്ങനെ ആയിട്ടുള്ളൂ. അങ്ങനെ അവസാനം ഞങ്ങൾക്ക് മുറൂറെ പോകേണ്ടി വന്നു. ഞാൻ പറഞ്ഞു മെട്രാഷിൽ നമുക്ക് ചെയ്ത പരിപാടി കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അവൻ അംഗീകരിച്ചില്ല. അങ്ങനെ ഞങ്ങൾ നേരെ മുറൂറെ പോയി. അവൻ ആരൊക്കെ വിളിച്ചിരുന്നു കേട്ടോ. അങ്ങനെ മുറൂറെ പോയിട്ട് അവിടെ നിന്ന് പോലീസുകാരൻ വേറെ ഒന്നും നോക്കിയില്ല, ഫോട്ടോ കാര്യങ്ങൾ കണ്ട വശം പറഞ്ഞു നിങ്ങൾക്ക് മെട്രാഷിൽ ചെയ്യേണ്ട കേസുള്ളൂ, ഇവനാണ് കലത്താന്ന് പറഞ്ഞു. അവനാണ് തെറ്റുകാരൻ പോലീസുകാരൻ പറഞ്ഞു. അപ്പോൾ പിന്നെ അവനൊന്നും പറയാൻ വോയിസില്ല. പോലീസുകാരൻ ചൂടായിട്ടാണ് പറഞ്ഞത്, എന്തിനാ ഇവിടേക്ക് വരേണ്ട ആവശ്യം, മെട്രാഷിൽ ചെയ്താൽ പോരെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ആ ഫോൺ നമ്പറും ID നമ്പറും തരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് പറഞ്ഞു. അവനോട് അപ്പനെ കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ അപ്പം തന്നെ മെട്രാഷിൽ അതിൻ്റെ പുറത്ത് വെച്ച് ചെയ്തു, പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ആക്സിഡൻറ്റ് ഉണ്ടായാൽ രമ്യതയിൽ സംസാരിച്ച് ഓക്കെ ആണെച്ചെങ്കിൽ നമ്മൾ മെട്രാഷിൽ അപ്പം തന്നെ ചെയ്യുക, പരിപാടി കഴിഞ്ഞു. പിന്നെ അത് ഓക്കെ ആകുന്നില്ലെങ്കിൽ നേരെ മുറൂറെ പോവുക. അപ്പോൾ നമ്മുടെ തെറ്റില്ലെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് വാദിക്കാം. അതാണ് ഞാൻ പഠിച്ച പാഠം. പിന്നെ നമ്മൾ മെട്രാഷ് ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇനി പറയാൻ പോണത്. നമ്മൾ വണ്ടി ഇടിച്ച് കഴിഞ്ഞാൽ ഉടനടി ആദ്യം അവന് വല്ലതും പറ്റിയോന്നൊന്ന് ശ്രദ്ധിക്കുക. അവന് വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ, വല്ലതും പറ്റി കഴിഞ്ഞാൽ ഉടനടി പോലീസിനെ വിളിക്കാൻ നല്ലത്. അഥവാ ഒന്നും പറ്റിയില്ല, കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമ്മൾ വണ്ടി ആ സ്പോട്ടിൽ വെച്ചിട്ട് തന്നെ 2-3 ഫോട്ടോസ് എടുക്കണം. ഒരു 3 അല്ല 4 ഫോട്ടോ. അതിലൊരു ഫോട്ടോയിൽ നമ്മുടെ നമ്പർ പ്ലേറ്റ് കാണണം, ആ ലെവലിൽ എടുക്കണം. അതേപോലെ അവൻ്റെ വണ്ടിയിൽ നമ്പർ പ്ലേറ്റ് കാണുന്ന ലെവലിൽ എടുക്കണം. കാരണം ഇത് മെട്രാഷിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളതാണ്. ഇനി എങ്ങനെ അപ്ലൈ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ മെട്രാഷ് 2 ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ പാസ്വേഡ് ചോദിക്കുക. അപ്പോൾ ഒരിക്കലും നമ്മുടെ മെട്രാഷ് 2-ൻ്റെ പാസ്വേഡ് നമ്മൾ ആരും മറക്കരുത്. അത് എവിടെയെങ്കിലും എഴുതി വയ്ക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മൾ മറക്കാണ്ടിരിക്കുക. നമുക്ക് എപ്പോഴാണ് ആവശ്യം വരും എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ മെട്രാഷ് 2 പാസ്വേഡൊക്കെ കൊടുത്ത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമ്മളതിൽ ട്രാഫിക് സെക്ഷനിലേക്ക് പോവുക. ട്രാഫിക്കിൽ ട്രാഫിക് ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞ് കാണും, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ് കാണും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചോദിക്കുക നമ്മളെ ആക്സിഡൻറ്റ് ഉണ്ടായ 4 ഫോട്ടോസാണ് ചോദിക്കുക. അപ്പോൾ 4 ഫോട്ടോസിൽ ഒരു ഫോട്ടോ നമ്മുടെ നമ്പർ പ്ലേറ്റ് അടക്കമുള്ളത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ID number, photo, phone നമ്പറൊക്കെ ഓട്ടോമാറ്റിക്കലി വരും. അപ്പോൾ അത് ക്ലിക്ക് കഴിഞ്ഞാൽ നമ്മുടെ സെക്ഷൻ കഴിഞ്ഞു. പിന്നെ ആരാണ് തെറ്റുകാരൻ അതിൽ ചോദിക്കും. നമ്മുടെ അല്ലെങ്കിൽ നമ്മൾ കറക്റ്റായി ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്, വണ്ടി ഇടിച്ചോൻ്റെ. അപ്പോൾ അവൻ്റെ ഇതേപോലെ 4 ഫോട്ടോ, ആ ഫോട്ടോയിൽ അവൻ്റെ നമ്പർ പ്ലേറ്റ് അടക്കം വേണം. അവൻ്റെ നമ്പർ പ്ലേറ്റും ഇടിച്ച ഭാഗമൊക്കെ ആയിട്ട് 4 ഫോട്ടോ അതിൽ നമ്മൾ ആഡ് ചെയ്യുക. അത് കഴിഞ്ഞാൽ അവൻ്റെ ID നമ്പറും അവൻ്റെ ഫോൺ നമ്പറും കൊടുക്കുക. അത് കഴിഞ്ഞ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് മെസ്സേജ് വരും രജിസ്ട്രേഷൻ ആയി എന്ന് പറഞ്ഞിട്ട്. അത്ര ഉള്ള പരിപാടി. അത് കഴിഞ്ഞ തെറ്റുകാരൻ അവനാന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവന് 100 റിയാൽ ഫൈൻ വരും. തെറ്റുകാരന് 100 റിയാൽ ഫൈൻ കിട്ടും. അത് ഇന്നലെ തന്നെ അവന് വന്നു. ഇനി എന്താ അടുത്ത സെക്ഷൻ കൂടുതൽ എനിക്കറിയില്ല. അടുത്ത സെക്ഷൻ ഒരു മെസ്സേജ് കൂടി അവർ വരുന്ന പറഞ്ഞേ. അത് നമ്മൾ ഇൻഷുറൻസ് ഉള്ള കമ്പനിയുടെ മെസ്സേജ് ആയിരിക്കും വരിക. പിന്നെ ആ ഇൻഷുറൻസ് ഉള്ള കമ്പനിയിലെ ആ മെസ്സേജ് കൊണ്ട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് വർക്ക്ഷോപ്പ് പറയും. അവിടെ പോയി പരിപാടി കഴിഞ്ഞു. അത് അവിടെ പോയി കൊടുക്കുക, ശരിയാക്കുക. ഇത്രയാണ് പ്രൊസീജിയർ. അപ്പോൾ വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. ആക്സിഡന്റ് പറ്റിയാൽ പകയ്ക്കാൻ നിൽക്കണ്ട. അപ്പം തന്നെ നമ്മൾ ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ മറക്കണ്ട. എടുത്ത് മുറൂറെ പോകേണ്ട ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം, അവരൊരു തരത്തിലും കുറ്റക്കാരൻ ആരാന്ന് മനസ്സിലാവേണ്ടത് തെറ്റ് സമ്മതിക്കുന്നില്ലെങ്കിൽ മാത്രം മുറൂറെ പോയാൽ മതി. ഇല്ലെങ്കിൽ അപ്പം തന്നെ നമുക്ക് മെട്രാഷിൽ ചെയ്ത് പരിപാടി കഴിക്കുക. അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയാലും നമ്മളോട് തന്നെ ചെയ്യാനേ പറയുള്ളൂ, അവർ ചെയ്യുന്നില്ല പെട്ടെന്ന്. അപ്പോൾ ഇത്രയുള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. ഇതിന് ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. എനിക്ക് നല്ലൊരു ചെറിയ പണി കിട്ടിയ കഥയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഓക്കെ.